നമുക്കൊക്കെ തന്നെ അറിയാം, വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ SFI എന്ന ക്രിമിനൽ സംഘം ക്രൂരമായി മർദ്ദിച്ച് കൊന്നു തള്ളി കെട്ടിത്തൂക്കിയിട്ടുള്ള siddharth എന്ന വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ തുടക്കം മുതലേ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതുമാണ്. സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ഗവർണറുടെ അടുത്ത് പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ കേരള ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു, സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾക്ക് കേരളത്തിലെ മന്ത്രിമാരെയോ കേരളത്തിലെ സംവിധാനങ്ങളെയോ യാതൊരു വിശ്വാസവും ഇല്ല എന്നുള്ളത്. ആ ഒരു സമയത്ത് തന്നെ പരാതി സ്വീകരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക്, സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് കേരളത്തിൻ്റെ governor arif mohammad khan എത്തിയിട്ട് മാതാപിതാക്കളോട് ഉറപ്പ് നൽകിയിരുന്നു, നിങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് വളരെ വ്യക്തമായിട്ടുള്ള, അതും നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ സംഭവിക്കാത്ത രീതിയിൽ കേരള സർക്കാരിനെ പോലും മറികടന്ന് ഒരു വിഷയത്തിൽ നടപടിയെടുത്തിരിക്കുന്നു. ഈ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ VCയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു നിയമ നടപടി വന്നതോടുകൂടിയിട്ട് നെഞ്ചിടിപ്പുണ്ടാവുക ആർക്കാണ്? നമുക്കൊക്കെ തന്നെ അറിയാം, ഈ വെറ്റിനറി ക്യാമ്പസിലെ ഹോസ്റ്റലിലൊക്കെ തന്നെയുള്ള ഈ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ നൂറുകണക്കിന് പ്രതികരണ ശേഷി ചത്തുപോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നടുവിൽ വെച്ചിട്ട് ക്രൂരമായിട്ട് ഈ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതും അതുപോലെ തന്നെ വയറുകൊണ്ട് കെട്ടിയിട്ടുള്ളതും ഇരുത്തിയിട്ട് തോന്നിയതുപോലെ ഉപദ്രവിച്ചതൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഈ വെറ്റിനറി ക്യാമ്പസിലെ അധ്യാപകര്, പ്യൂണ്, ഡീന് സകലരും നെഞ്ചിടിപ്പോടുകൂടി തന്നെയായിരിക്കും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം കേരള സർക്കാർ സംവിധാനത്തിനൊന്നും പിടിച്ചാൽ കിട്ടുന്നതല്ല കേരളത്തിൻ്റെ ഗവർണർ എന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ VCയെ തന്നെയാണിപ്പോ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൻ്റെ governor arif mohammad khan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ തന്നെ ഇടപെടുന്നു എന്ന് കേരള ജനത മനസ്സിലാക്കിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും വെറ്റിനറി ക്യാമ്പസിലെ പ്യൂൺ വരെയുള്ള ആളുകൾ പേടിച്ചിരിക്കാനും തുടങ്ങിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ SFI criminal സംഘം എന്ത് തോന്നിവാസം ചെയ്താലും അവർക്കൊപ്പം മാത്രമേ നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരുൾപ്പെടെ നിൽക്കൂ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണവുമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ VCയെ സസ്പെൻഡ് ചെയ്തതൊന്നും ശരിയല്ല എന്ന മഞ്ജു ചിഞ്ചുറാണി പറയുന്നത്. ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് വലിയ വിചാരണയോട് കൂടിയിട്ട് ലോകത്തെവിടെയുമില്ലാത്ത രീതിയിൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ക്രൂരമായി കൊന്നു തള്ളിയവരെ പോലും അനുകൂലിക്കുന്നു. ഒരു മന്ത്രി പോലും രംഗത്ത് വന്നിട്ട് ഒരു കാര്യം അടിവരയിട്ട് പറയുകയാണ്, കേരളത്തിലെ പോലീസ് സംവിധാനമൊന്നും ഈ കേസ് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് പ്രതികൾക്ക് ശിക്ഷ കിട്ടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ ഇതിന് അന്വേഷിച്ച് മുന്നോട്ട് പോവണം. എന്തൊക്കെ തന്നെയായാലും കേരളത്തിൻ്റെ governor arif mohammad khan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങൾക്കും വളരെയേറെ പ്രതീക്ഷ ഉണ്ട്.